ബംഗ്ലാദേശിലെ ഹിന്ദു പുരോഹിതനും മതന്യൂനപക്ഷ നേതാവുമായ ചിന്മോയ് കൃഷ്ണദാസ് ബ്രഹ്മചാരിയുടെ അറസ്റ്റിന് പിന്നാലെ ചിറ്റഗോയിൽ നടന്ന സംഘർഷത്തിൽ ഒരു അഭിഭാഷകൻ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. അഭിഭാഷകനായ സെയ്ഫുൽ ഇസ്ലാം അലിക് ചിറ്റഗോയിൽ കൊല്ലപ്പെട്ടതായാണ് ചിറ്റഗോങ് ബാർ അസോസിയേഷൻ പ്രസിഡന്റ് നസീമുദ്ദീൻ ചൗധരിയെ ഉദ്ധരിച്ച് എ എൻ ഐ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം കൊലപാതകത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. സൈഫുൽ ഇസ്ലാം ആരിഫിനെ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് Chittagong Bar Association General Secretary Ashraf Hussain Razak പറഞ്ഞത്. അഭിഭാഷകന്റെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് ബുധനാഴ്ചത്തെ കോടതി പ്രവർത്തനങ്ങൾ ചിറ്റഗോങ് ബാർ അസോസിയേഷൻ താൽക്കാലികമായി നിർത്തിവച്ചതായും റസാഖ് കൂട്ടിച്ചേർത്തു. ചിന്മോയ് ബ്രഹ്മചാരിയെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ചിറ്റഗോങ്ങിലെ കോടതി വളപ്പിൽ ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയിരുന്നു. എന്നാൽ കോടതി ജാമ്യാപേക്ഷ നിരസിക്കുകയും ജയിലിലടയ്ക്കാൻ ഉത്തരവിടുകയും ചെയ്തു. തുടർന്ന് പ്രതിഷേധക്കാർ ജയിൽ വാൻ തടഞ്ഞ് സംഘർഷത്തിന് ഇടയാക്കുകയും ചെയ്തു. പോലീസ് അവരെ നീക്കം ചെയ്യാൻ കണ്ണീർവാതക ഷെല്ലുകളും ഗ്രനേഡുകളും പ്രയോഗിച്ചിരുന്നു. രണ്ട് മണിക്കൂർ നീണ്ട സംഘർഷത്തിനൊടുവിലാണ് ചിന്മോയ് ബ്രഹ്മചാരിയെ ജയിലിലടച്ചതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ധാക്കയിൽ നിന്ന് മുന്നൂറ് കിലോമീറ്റർ അകലെ രംഗ്പൂർ നഗരത്തിലെ ന്യൂനപക്ഷ അംഗങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധത്തെ തുടർന്നായിരുന്നു ചിന്മോയുടെ അറസ്റ്റ് എന്നാണ് വിവരം. മറ്റൊരു പരാതിയിൽ ഇദ്ദേഹത്തിനെതിരെ രാജ്യദ്രോഹ കുറ്റവും ചുമത്തി കേസെടുത്തിട്ടുണ്ട്. അതേസമയം ധാക്ക വിമാനത്താവളത്തിൽ കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്തതിന് തൊട്ടു പിന്നാലെ തലസ്ഥാനമായ ധാക്ക ഉൾപ്പെടെ ബംഗ്ലാദേശിലുടനീളം ന്യൂനപക്ഷ സമുദായത്തിലെ അംഗങ്ങൾ പ്രതിഷേധം സംഘടിപ്പിച്ചു. സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ രാജ്യത്തുടനീളം അതീവ ജാഗ്രത തുടരുകയാണ്. ബംഗ്ലാദേശ് ചിറ്റഗോങ്ങിലും തലസ്ഥാനമായ ധാക്കയിലും അധിക സേനയെ വിന്യസിച്ചിട്ടുണ്ട്. അതിനിടെ അഭിഭാഷകന്റെ കൊലപാതകത്തെ ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനസ് അപലപിച്ചു. കൊലപാതകത്തെക്കുറിച്ച് അന്വേഷണത്തിനും ഉചിതമായ നിയമ നടപടിക്കും ഉത്തരവിട്ടിട്ടുണ്ട്. എന്ത് വില കൊടുത്തും ബംഗ്ലാദേശിൽ സാമുദായിക സൗഹാർദ്ദം ഉറപ്പാക്കാനും ഉയർത്തിപ്പിടിക്കാനും ഇടക്കാല സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും യൂനസ് പ്രസ്താവനയിൽ പറഞ്ഞു.